Hi all, welcome back. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ടോപ്പിക് ഓക്സിജൻ. ജീവവായു എന്നറിയപ്പെടുന്നത് ഓക്സിജൻ. ഓക്സിജൻ വാതകം കണ്ടുപിടിച്ചതാര്? Joseph Priestley. Joseph Priestley കണ്ടുപിടിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല്. ഓക്സിജൻ എന്ന പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ലാവോസിയെ. ലാവോസിയെ. ആസിഡ് ഉണ്ടാക്കുന്നത് എന്ന അർത്ഥം വരുന്ന ഓക്സിജീനസ് എന്ന വാക്കിൽ നിന്നാണ് ഓക്സിജൻ എന്ന പേര് സ്വീകരിച്ചത്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിട്ടുള്ള മൂലകം ഓക്സിജൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിട്ടുള്ള മൂലകം ഓക്സിജൻ. ഓക്സിജൻ വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയ ആംശിക സ്വേദനം. കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജൻ. ഒരു പദാർത്ഥം ഓക്സിജനുമായി പ്രവർത്തിക്കുന്ന പ്രതിഭാസം ജ്വലനം. ഓക്സിജൻ്റെ രൂപാന്തരം ഓസോൺ, ഒ ത്രീ. ഓക്സിജൻ്റെ ഉപയോഗങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, ജലശുദ്ധീകര ശുദ്ധീകരണത്തിന്. രണ്ട്, ജൈവ വിഘടനത്തിന്. മൂന്ന്, രാസപ്രവർത്തനങ്ങളിൽ ഓക്സീകാരിയായി. ജ്വലനത്തിന്. റോക്കറ്റ് ഇന്ധനങ്ങളിൽ ഓക്സീകാരിയായി. കൃത്രിമ ശ്വസനത്തിന്. ഓസോൺ എന്ന ഗ്രീക്ക് പദത്തിനർത്ഥം ഞാൻ മണക്കുന്നു. ഓസോൺ കവചം ഉൾക്കൊള്ളുന്ന അന്തരീക്ഷ പാളി സ്ട്രാറ്റോസ്ഫിയർ. ഒരു ഓസോൺ തന്മാത്രയിലെ ആറ്റങ്ങളുടെ എണ്ണം മൂന്ന്. എന്നാണ് ഓസോൺ ദിനം? സെപ്റ്റംബർ പതിനാറ്. അന്തരീക്ഷത്തിൽ ഓസോണിൻ്റെ അളവ് സ്ഥിരമായി നിലനിൽക്കാൻ കാരണം ഓസോൺ ഊർജം കുറഞ്ഞ അൾട്രാവയലറ്റ് വികിരണങ്ങളെ ആഗിരണം ചെയ്ത് വീണ്ടും ഓക്സിജനായി മാറുന്നതുകൊണ്ട്. ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമാകുന്നത് C F C, chlorofluorocarbon. Chlorofluoro കാർബണുകളിൽ C F C അടങ്ങിയിട്ടുള്ള ആറ്റങ്ങൾ ക്ലോറിൻ, ഫ്ലൂറിൻ, കാർബൺ. ഓക്സിജൻ്റെ ഐസോടോപ്പുകൾ ഓക്സിജൻ പതിനാറ്, ഓക്സിജൻ പതിനേഴ്, ഓക്സിജൻ പതിനെട്ട്. ദ്രവ ഓക്സിജൻ, ഓസോൺ എന്നിവയുടെ നിറം ഇളം നീല. മിനറൽ വാട്ടർ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്നത് അൾട്രാവയലറ്റ് കിരണങ്ങൾ, ഓസോൺ എന്നിവ. നിറം, മണം, രുചി എന്നിവയില്ലാത്ത ഒരു വാതകം ഓക്സിജൻ. ഓക്സിജൻ വാതകത്തിന് നിറമില്ലെങ്കിലും ഖരാവസ്ഥയിലും ദ്രാവകാവസ്ഥയിലും ഇളം നീല നിറത്തിൽ കാണപ്പെടുന്നു. ആൻറ്റി ക്ലോർ ആയി ഉപയോഗിക്കുന്ന ഒരു പദാർത്ഥം സൾഫർ ഡയോക്സൈഡ്.